ഓട്ടോമൊബൈൽ വർക്കേഴ്സ് ക്ഷേമനിധി മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ ലയിപ്പിച്ച് കാര്യക്ഷമമായി നൽകണമെന്നും പൊല്യൂഷൻ നിയമം ലഘൂകരിച്ച് തൊഴിലാളികൾക്ക് ലൈസൻസ് അനുവദിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാകണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന Association of Automobile Workshop Kerala Mavungal unit വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. മാവുങ്കാൽ, പെരിയ, തട്ടുമ്മൽ, ഇരിയ തുടങ്ങിയ പ്രദേശങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പത് അംഗങ്ങൾ പങ്കെടുത്ത് മാവുങ്കാൽ നന്ദനം ഹാളിൽ നടന്ന യോഗം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സംഘടന തന്നെയാണ് നമ്മുടെ Association of Automobile Workshop Kerala. കാരണം ഞാനൊക്കെ ഈ യൂണിറ്റിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ പല ഭാരവാഹിത്വത്തിലിരുന്നുണ്ട്. യൂണിറ്റ് സെക്രട്ടറി, യൂണിറ്റ് മെമ്പർ, ജില്ലാ സെക്രട്ടറി, ജില്ലാ ട്രഷറർ, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, ഇപ്പൊ സംസ്ഥാന ട്രഷറർ. ഈ പ്രവർത്തന മേഖലയൊക്കെ നമ്മുടെ ഈ യൂണിറ്റ് മാതൃ യൂണിറ്റിന്റെ വഴികാട്ടി എന്ന് വെച്ചാൽ വളരെ ശക്തിയേറിയ ഒരു യൂണിറ്റ് തന്നെയാണ് നമ്മുടെ മാവുങ്കൽ യൂണിറ്റ്. എന്ത് കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും ജില്ലയിൽ നിന്ന് പറഞ്ഞാലും അക്ഷരം പ്രതി അത് നടപ്പിൽ വരുത്തുന്ന ഒരു യൂണിറ്റാണ്. കാരണം ഇവിടെ ആളുകൾ വിമർശിക്കുന്ന ഒരു- ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. പക്ഷെ അത് ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾക്ക് എന്നും നമ്മൾ തുറന്നു കാട്ടുന്ന സമീപനമാണ് നമ്മൾ എല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ആശയം തന്നെയാണ് നമ്മുടെ ഈ ലൈഫ് ലൈൻ പദ്ധതി എന്ന് പറയുന്നത്. ഈ ലൈഫ് ലൈൻ പദ്ധതിയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഈ ലൈഫ് ലൈൻ പദ്ധതിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെമ്പർഷിപ്പ് ലൈവായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ ലൈഫ് ലൈൻ പദ്ധതിയിൽ ചേരാം.
യൂണിറ്റ് പ്രസിഡന്റ് I J Babu അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഗുണേന്ദ്രലാൽ സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. T V Devidas, P Prakashan, N Manoharan, Joshi Thomas, Rajeesh Abhay, Ratheesh Madikkai, M V Aravindan, Cyriac Mathew, Santhosh Babu, Narayanan unique, P K Rajan, Mahesh rain Mahesh rainbow, M Jithesh എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി വിജേഷ് സ്വാഗതവും മഹേഷ് പെരിയ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.